മലയോര ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചപ്പാത്ത് ആലടിയിൽ കലുങ്ക് നിർമ്മിക്കാൻ തീരുമാനം. ആലടിയിൽ കലുങ്ക് നിർമ്മിക്കാതെ റോഡ് നിർമ്മാണം നടത്തുന്നതിനെതിരെ പരാതി ഉയർന്നിരുന്നു. നാട്ടുകാരുടെ പരാതിയും വിഷയം മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് കലുങ്ക് നിർമ്മിക്കാൻ അടിയന്തര തീരുമാനമായത്.
മലയോര ഹൈവേ നിർമ്മാണം ക്രമവിരുദ്ധമായാണ് നടക്കുന്നത്. റോഡിന് ആവശ്യത്തിന് വീതിയെടുക്കാതെയും കലുങ്ക് വേണ്ടിടത്ത് കലുങ്ക് നിർമ്മിക്കാതെയുമാണ് കരാറുകാർ നിർമ്മാണവുമായി മുന്നോട്ട് പോകുന്നത്. പല സ്ഥലങ്ങളിലും ഇതേ ചൊല്ലി വാക്കുതർക്കങ്ങളും ഉണ്ടാകാറുണ്ട്. ഇതിനെതിരെ പല പരാതികളും വിവിധ കോണുകളിൽ നിന്നും ഉയരുന്നുമുണ്ട്. ആലടിയിൽ മഴ പെയ്താൽ വെള്ളം ഒഴുകിപ്പോകാൻ സൗകര്യമില്ല. വെള്ളം സമീപത്തെ അങ്കണവാടിയിലേക്കും ലൈബ്രറിയിലേക്കും ആണ് ഒഴുകിയെത്തുന്നത്. അതിനാൽ അങ്കണവാടിക്ക് മുൻവശത്ത് കലുങ്ക് നിർമ്മിക്കണമെന്ന ആവശ്യമുയർത്തിയിട്ടും ഹൈവേ നിർമ്മാതാക്കൾ നടപടി സ്വീകരിച്ചിട്ടില്ല. ഇതേ തുടർന്ന് നാട്ടുകാർ കളക്ടർക്കും റോഡ് ഫണ്ട് ബോർഡ് അധികൃതർക്കും പരാതി നൽകി. ഇതേ തുടർന്നാണ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തുകയും പരിശോധന നടത്തുകയും നടപടി സ്വീകരിക്കുകയും ചെയ്തിരിക്കുന്നത്.
കലുങ്കുകൾ നിർമ്മിക്കാതെയും റോഡിന്റെ വീതി പല ഭാഗങ്ങളിലും അഡ്ജസ്റ്റ്മെൻറ്റുകൾ നടത്തുകയും ഒക്കെ ചെയ്യുന്നതുകൊണ്ട് ചില കലുങ്കുകൾ ഇപ്പോൾ വെള്ളം കയറി, അതിന് വീതി കുറവായതുകൊണ്ട് വെള്ളം കയറി ആലടിയിലാണെങ്കിൽ അത് അംഗൻവാടിയിലും സമീപ വസ്തുക്കളിലുമൊക്കെ കയറുന്ന ഒരവസ്ഥയാണ്. ഇതിനെതിരെ നാട്ടുകാർ ശക്തമായ രംഗത്ത് വരികയും അവരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കളക്ടർ ആലടി ഉൾപ്പെടെയുള്ള കലുങ്കുകൾ പൊളിച്ചു മാറ്റി പുതിയ നിർമ്മിക്കുവാൻ തീരുമാനമായിട്ടുണ്ട്. ഇത്
പല സ്ഥലത്തും യഥാർത്ഥ വീതിയില്ലാതെയാണ് റോഡ് നിർമ്മാണം നടക്കുന്നത്. ഇതിനെതിരെ പരാതികൾ ഉയരുന്നുമുണ്ട്. പരാതികളൊന്നും വകവയ്ക്കാതെയുള്ള നിർമ്മാണമാണ് ഇപ്പോൾ നടന്നു വരുന്നത്. റോഡ് നല്ല രീതിയിൽ നിർമ്മിക്കുകയല്ല കരാറുകാരന്റെ ലക്ഷ്യം. പാറ ഖനനം ചെയ്ത് പണം സമ്പാദിക്കുകയാണ്. ഇനിയും പൊളിച്ചു പണിയാനുള്ള കലുങ്കുകൾ പൊളിച്ചു പണിയുകയും മുഖം നോക്കാതെ യഥാർത്ഥ വീതിയിൽ റോഡ് നിർമ്മിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. IDUKKIVISION NEWS, Ayyappancoil.